പോവല്ലേ? എ- എ- എന്താ പറ്റി?
ഇതിന് താഴെ ഇറങ്ങത്തില്ലടാ. ഇതിന് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അവന്റെ ബൈറ്റ്.
ഫ്രണ്ടിൽ കിടക്കുന്ന കേബിളാണ്.
ആരും പോകുന്നില്ലേ?
ആരും പോകുന്നില്ല.
ബൈറ്റ് അവന്റെ സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും കാണും. ആരെ? ചെറുക്കന്റെ.
ആരെ? എല്ലാവരും പോവാന്ന്.
ഹലോ, ഇതില് ഓൺലൈനിലോ ഞങ്ങളെ താഴോട്ട്
താഴോട്ട് പോകാൻ പറ്റുമോ?
ഇങ്ങോട്ട് തിരിച്ച് നിർത്തിയാൽ മതി.
കൂടുതൽ പ്രവർത്തകരെത്താനുള്ള സാധ്യതയില്ല. പക്ഷേ
പറഞ്ഞു, ഞാൻ പറഞ്ഞു.
താഴെ
അതെ അതെ.
താഴെ പോയി മൈക്ക് വെച്ചാൽ
ഇവിടെ ഇനി ഊരണ്ട. ഇവിടെ നിന്നാ മതി, എവിടെ വെച്ചാ?
മൈക്ക് താഴെ കൊണ്ടുപോകണമെങ്കിൽ
ആ പോണം,
അല്ല, ഞാൻ പറഞ്ഞ പോണെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്, ഏകദേശം
ഞാനെന്താ പറഞ്ഞ പോലെ?
കഴിഞ്ഞ വർഷം ഇതേ ദിവസം വാലന്റൈൻസ് ഡേയിലാണ് കോഴിക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ റാഗിങ്ങിന്റെ തുടക്കമുണ്ടാകുന്നത്. അതിനുശേഷം നാല് ദിവസത്തിന് ശേഷം സിദ്ധാർത്ഥൻ അതിക്രൂരമായ റാഗിങ്ങിന് ഇരയായി മരണത്തിലേക്ക് തള്ളിവിടപ്പെടുന്ന ഒരു സാഹചര്യം. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ ഇന്ന് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ആ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐ അനുകൂല സംഘടനയാണ്. കേരളത്തിലെ ഇടതുപക്ഷ അനുകൂല സംഘടനയായ കെ ജി എസ് എൻ എയുടെ നേതൃത്വത്തിൽ അതിന്റെ സജീവ പ്രവർത്തകനായ സംസ്ഥാന ഭാരവാഹിയായ രാഹുൽ രാജ് എന്ന് പറയുന്ന ഒരു ചെന്നായയുടെ നേതൃത്വത്തിൽ ഒരു പറ്റം എസ് എഫ് ഐക്കാരായിട്ടുള്ള ആളുകൾ, ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ആളുകൾ ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായ റാഗിങ്ങിന്
ബൈക്കിനെല്ലാം മേലോട്ട് നോക്കി വെള്ളം അടിക്കും.
അതിനുശേഷം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഇന്നലെ മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് പറയുന്നു, ഈ പാതകത്തിന് എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് പങ്കില്ല എന്ന് ആർഷോ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്.
ഇല്ല, ആരെങ്കിലും കൈ താഴോട്ട് കൊടുക്കണം.
ആർഷോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മനസാക്ഷിയില്ല എന്ന് ചോദിക്കാൻ കെ എസ് യു ആഗ്രഹിക്കുകയാണ്. നിരന്തരം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, റാഗിംഗ് ഉണ്ടാകുമ്പോൾ, കൊള്ളരുതാത്ത പ്രവൃത്തികൾ ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം ആദ്യമേ അവർ തള്ളിപ്പറയും.
നമുക്ക് ഇവിടുന്ന് കൊടുക്കാം.
അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ എത്ര ക്രൂരമായ ഇത്രയും വൃത്തികെട്ട പരിപാടികൾ ചെയ്താലും ആദ്യഘട്ടത്തിൽ അവർ അവരെ തള്ളിപ്പറയും.
അങ്ങോട്ട് കയറിക്കോ.
പിന്നീട് ബാക്ക് ഡോറിൽ കൂടെ അവരെ സംരക്ഷിക്കുന്ന രീതിയിൽ എസ് എഫ് ഐ എന്ന്
അമ്മിക്കാ
എൻ്റെ മൈക്കും വരുന്നുണ്ട്.
പറയുന്ന സംഘടന മുന്നോട്ട് പോവുകയാണ്.
അവിടെ അങ്ങ് മൈക്ക് വെച്ചാൽ
ഞാൻ വിളിക്കണോട്ടാ.
ഇന്നലെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തതെല്ലാം നമ്മൾ കേട്ടതാണ്.
സമരം സമരം. ആ പിന്നെ
എന്താണ് സിദ്ധാർത്ഥന്റെ പിതാവ് പറഞ്ഞത്?
ആ എല്ലാരും എടുക്കില്ലേ?
സിദ്ധാർത്ഥനെ കൊലയ്ക്ക് കൊടുത്ത അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത ആളുകളെല്ലാം ഇന്ന് ആ ക്യാമ്പസിൽ സ്വൈരവിഹാരം നടത്തുകയെന്നാണ് സിദ്ധാർത്ഥന്റെ പിതാവ് പറഞ്ഞത്.
അല്ല ഇവിടെ പറടാ. എന്നടാ നീ ഇട്ട് നോക്കിയോ? ആ
അതിലേം കയറേ.
മനസാക്ഷിയില്ലാത്ത ഒരു ആളുകളുടെ കൂട്ടമായി എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് പോവുകയാണ്.
ഏ
എന്താണ് ഈ ക്യാമ്പസിൽ നടന്നത്? ഒരു
അങ്ങോട്ട്
നീ ഇട്ട് നോക്കിയിട്ട്
വിദ്യാർത്ഥിയുടെ
അങ്ങോട്ട് അങ്ങോട്ട്
കുഴപ്പമില്ലേ?
കൈയും കാലും കെട്ടിയിട്ട്
സൈഡിൽ നിന്ന് കൊടുക്കും.
ഏ
ശരീരത്തിൽ കോമ്പസ് കൊണ്ട് വരഞ്ഞ് ഡമ്പലെടുത്ത് അദ്ദേഹത്തിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വെച്ച് ലോഷൻ ശരീരത്തും മുറിവുകളിലും വായിലുമെല്ലാം നിറച്ചു വെക്കുന്ന ഒഴിക്കുന്ന ഒരു സാഹചര്യം.
വലുതാണോ? ആ അപ്പം എനിക്ക് ഓക്കെ. നാൽപ്പത്തിനാലല്ലേ? നീ ഇപ്പം എവിടെയാ?
മനസാക്ഷിയുള്ള ആർക്കെങ്കിലും അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാൻ സാധിക്കുമോ?
എവിടെയാ? വരുന്നുണ്ടോ?
കേരളത്തിൽ അത്തരം മനസാക്ഷി മരവിച്ച പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ ആ കൂട്ടരുടെ പേര് എസ് എഫ് ഐ എന്നാണ്.
ഏ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇറങ്ങുന്നുണ്ടോ?
കാരണം നിരന്തരം മനസാക്ഷി മരവിച്ച തരത്തിലേക്കുള്ള പ്രവർത്തികൾ നിരന്തരം നിരന്തരം കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തുന്ന സംഘടനയായി എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് പോവുകയാണ്.
ഒക്കെ നിന്റെ ഉത്തരവാദിത്തമല്ലേ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ സമരമാടാ. പൊട്ടിയിട്ടല്ല.
ബെല്ലും ബ്രേക്കുമില്ലാതെ എന്ത് പ്രവർത്തികൾ ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ അതിന്റെ തലപ്പത്ത് ആ സംഘടനയുണ്ടാകുമെന്ന ആത്മധൈര്യമാണ്, ആത്മവിശ്വാസമാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ ആ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ആ സംഘടന നേതാക്കൾക്ക് പ്രേരകമാകുന്നത്, പ്രചോദനമാകുന്നത്.
അല്ല, ഞാൻ ഇവിടെ വന്നപ്പം കയറിയതേ എന്റെ പുള്ളിക്ക് റാഗിങ്ങിനെ ഇങ്ങനെ വല്ല തീരെ
ആർഷോ വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകനല്ല, എസ് എഫ് ഐയുടെ അംഗത്വമില്ല എന്ന് പറയുമ്പോൾ വണ്ടൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഈ രാഹുൽ
നീ വല്ല കൊണ്ടേ വിളിക്കും.
മാളിക
രാജ് എന്ന് പറയുന്ന വ്യക്തി.
ഞാൻ നിൽക്കണോ അല്ലെ? ഞാൻ വേറെ വഴിക്ക് പോകെ.
വണ്ടൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന രാഹുൽ രാജ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പിതാവ് അവിടുത്തെ സജീവമായ സി പി എം പ്രവർത്തകനാണ്.
ഏ
ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റെല്ലാ ആളുകളും അവിടുത്തെ പ്രാദേശികമായ C P I M D Y F I
ആ സാരമില്ല, ഇങ്ങോട്ട് തിരിച്ചാൽ മതി.
ഇങ്ങോട്ട് നിൽക്കാൻ ചോദിച്ചോ?
പ്രവർത്തകരാണ്. എന്നിട്ടും ആ സംഘടന ഒരു ഒളിപ്പില്ലാതെ അതിനെ തള്ളിപ്പറയുന്ന സാഹചര്യം.
ഇങ്ങോട്ട് നിൽക്കാവോ?
ഞാൻ പറഞ്ഞു വെച്ചല്ലോ, ഒരു വർഷത്തിന് ശേഷം സിദ്ധാർത്ഥന് പോലും നീതി കിട്ടാത്ത ഒരു കേരളത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
വേറെ ചെയ്യാമല്ലോ, ഇപ്പൊ മാറി ചെയ്യാമല്ലോ.
ഇങ്ങോട്ട് നിൽക്കും.
സിദ്ധാർത്ഥന്റെ മരണത്തോടുകൂടി കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിംഗ് അവസാനിച്ചു എന്ന് നമ്മൾ കരുതിയതാണ്.
നടുക്ക് പിടിക്കാൻ പറയൂ. എന്റെ
ചരിത്രം വൈകൃതമായ തരത്തിലേക്ക് പ്രവർത്തികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ നൽകിക്കൊണ്ട് അവരെ ശിക്ഷിക്കണമെന്ന്, നിയമത്തിന്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചുകൊണ്ട് അവരെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു വയ്ക്കാൻ K S U ആഗ്രഹിക്കുകയാണ്.
നടുക്ക് പിടിക്കാൻ പറ. കൈ പിടിക്കുന്നേ
ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിന്റെ കുറ്റക്കാരായിട്ടുള്ള ആളുകൾ ഈ കോളേജിൽ ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇതിന്റെ മൂന്നാമത്തെ കുറ്റക്കാരെന്ന് പറയുന്നത് ഈ കോളേജിന്റെ അധികാരികൾ.
അതല്ല, ലൂസാ സൈ അടി ലൂസാ. കുറച്ച് കൈ കയറ്റി പിടിക്കണം. മൈക്കിന്റെ അവിടെ നിന്ന് കൈ കുറച്ച് കയറ്റി പിടിക്കണം. ലൂസാടാ,
ഈ കോളേജും എന്ന് മാത്രമല്ല, കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിൽ, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ അവിടെ ഉള്ള വാർഡന്മാരായിട്ടുള്ള ആളുകൾ, സെക്യൂരിറ്റി ജീവനക്കാരായിട്ടുള്ള ആളുകൾ, പ്രിൻസിപ്പൽമാരായിട്ടുള്ള ആളുകൾ, അധ്യാപകരായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം ആ ക്യാമ്പസുകളിൽ എന്ത് കൊള്ളരുതായ്മയും എസ് എഫ് ഐ എന്ന് പറയുന്ന ഭരണപക്ഷ സംഘടന നടത്തിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാതെ ഇവർ മുന്നോട്ട് പോകുന്നു.
നടുക്ക് പിടിക്കാൻ പറ.
മൂന്ന് മാസമായി എന്ന് പറയുകയാണ് ഈ റാഗിംഗ് തുടങ്ങിയിട്ട്. എവിടെയാണ് ഇവിടുത്തെ കോളേജിന്റെ അധികാരികൾ? അവരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എസ് എഫ് ഐ നേതാക്കന്മാർ വരുമ്പോൾ അവർക്ക് സല്യൂട്ട് അടിക്കേണ്ട ചുമതലയാണ് കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക്. രണ്ടാമതായി ഇതിന്റെ കുറ്റക്കാരെന്ന് പറയുന്നത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന തന്നെയാണ്. തുടരെ തുടരെ എന്ത് ദുഷ്പ്രവർത്തികൾ ചെയ്താലും അവരെ സംരക്ഷിക്കും. മാധ്യമങ്ങളുടെ മുൻപിൽ തള്ളിപ്പറഞ്ഞ് പിന്നണിയിൽ അവർക്ക് രക്ഷാകവചമൊരുക്കി മുന്നോട്ട് പോകുന്നു. ഇതിന്റെ ഒന്നാമത്തെ കുറ്റക്കാരെന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാർ സംവിധാനം തന്നെയാണ്. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ, കേരളത്തിലെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള ലഹരി മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുന്നു. അവരെ കടിഞ്ഞാണിടാൻ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കോ സർക്കാർ സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല. കഴിഞ്ഞ എട്ട് വർഷത്തെ ചരിത്രം എടുക്കുകയാണെങ്കിൽ കേരളത്തിന്റെ പൊതുവീഥികളിൽ, തെരുവീഥികളിൽ, പൊതു ഇടങ്ങളിലെല്ലാം വലിയ രീതിയിലേക്കുള്ള ഡ്രഗ് മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. ഇന്നലെ പാലാരിവട്ടത്തുണ്ടായ ഒരു സംഭവം നമ്മൾ കണ്ടല്ലോ. അങ്ങനെ കേരളത്തിന്റെ മുഴുവൻ, കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സർക്കാർ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ലഹരി മാഫിയകൾ അഴിഞ്ഞാടുന്നു. അവരെ കണ്ടുപിടിക്കാനോ അവരെ നിലയ്ക്ക് നിർത്താനോ അവരെ തുറുങ്കിലടയ്ക്കാനോ ഇവിടുത്തെ പോലീസ് സംവിധാനം പരാജയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
അനസേ, എൻ്റെ മൈക്ക് നീ പിടിക്കുവോ?
അപ്പോൾ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ കണ്ണു തുറന്നില്ല എങ്കിൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഞരമ്പുകളിലൂടെ ലഹരികൾ പതിഞ്ഞു നുരയുന്നത് കണ്ടില്ല എന്ന് നടിക്കാനാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായി ഇനിയും മുന്നോട്ട് പോകുന്നെങ്കിൽ ഒരു തലമുറയെ തന്നെയാണ് നിങ്ങൾ കുരുതിക്ക് കൊടുക്കുന്നതെന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ മനസ്സിലാക്കണമെന്ന് കെ എസ് യു പറയുകയാണ്.
നീ പിടിക്കുവോ?
കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷം ഉൾപ്പെടെ ലഹരിയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലേക്കുള്ള ചർച്ചകളിലെല്ലാം അവർ കൃത്യമായി പറഞ്ഞതാണ്.
കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് കേരളത്തിന്റെ തെരുവീതികളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അപ്പോൾ അതിനെ ജാഗരൂകതയോടുകൂടി സർക്കാർ സംവിധാനങ്ങൾ ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളായിക്കൊള്ളട്ടെ, അതിന് നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐ ആയിക്കൊള്ളട്ടെ, കെ എസ് യു ആയിക്കൊള്ളട്ടെ, മറ്റ് സംഘടനയിലുള്ള ആളുകളായിക്കോട്ടെ, ഇല്ലാത്ത ആളുകളായിക്കൊള്ളട്ടെ, ലഹരി വ്യാപനത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആര് തന്നെയായാലും ഏറ്റവും വലിയ ശിക്ഷ അവർക്ക് ഉറപ്പുവരുത്താൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായില്ല എങ്കിൽ വരും തലമുറയോട് നമ്മൾ ചെയ്യുന്നത് ആരും വലിയ പാതുകമാണെന്ന് പറഞ്ഞു വയ്ക്കാൻ കെ എസ് യു ആഗ്രഹിക്കുകയാണ്. ഈ വിദ്യാർത്ഥിക്ക് ഈ വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് ഭാഗ്യമുണ്ടായത് കൊണ്ട് മാത്രമാണ് ആ വിദ്യാർത്ഥി മരണത്തിലേക്ക് പോകാത്ത സാഹചര്യം ഉണ്ടായത്. ഇനിയും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത്തരം റാഗിങ്ങുകൾ ഉണ്ടായിക്കൂടാ. ലഹരി മാഫിയയുടെ വ്യാപനം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് സദാ ജാഗരൂകരായി കേരളത്തിലെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ പ്രതികൾക്കും നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ ഉറപ്പുവരുത്തണമെന്ന് കൂടി കെ എസ് യു പറയുകയാണ്. ഒരു കാര്യം കൂടി എസ് എഫ് ഐക്കാരെ ഓർമ്മിപ്പിക്കുന്നു. രാഹുൽ രാജിനെ നിങ്ങൾ ഇപ്പോൾ തള്ളി പറഞ്ഞിരിക്കാം. നാളെ നിങ്ങൾ രാഹുൽ രാജിനെ ത്രീ ടയർ സുരക്ഷയൊരുക്കിക്കൊണ്ട് രാഹുൽ രാജ് നിയമത്തിന്റെ പുറത്ത് വെളിയിലിറങ്ങുന്ന ഘട്ടമുണ്ടെങ്കിൽ, റിമാൻഡിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഘട്ടമുണ്ടെങ്കിൽ രാഹുൽ രാജിന്റെ കവളത്ത് ആദ്യം കൈവയ്ക്കുന്ന സംഘടനയുടെ പേര് കെ എസ് യു എന്നായിരിക്കും. രാഹുൽ രാജിനെ ഞങ്ങൾ തെരുവിൽ അതിക്രൂരമായി ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ പഴുതടയ്ക്കാത്ത നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ആ സഖാവിന്റെ കർണത്തടിക്കുന്ന സമീപനവുമായി കെ എസ് യു മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കടന്നു വന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ, ആശംസകൾ.
അനീറ്റ,
ബഹുമാനപ്പെട്ട കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, ഈ മാർച്ചിന് അധ്യക്ഷത വഹിക്കുന്ന കോട്ടയം ജില്ലാ പ്രസിഡന്റ് നൈസാം, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദു സെബാൻ ഉൾപ്പെടെയുള്ള കെ എസ് യുവിന്റെയും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് പ്രാദേശിക എല്ലാ നേതാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ എസ് എഫ് ഐ മാർച്ച് നടത്തുകയാണെന്നുള്ള ഒരു വാർത്ത നമ്മൾ കാണുന്നുണ്ട്.
ഹലോ, എടാ ഞാൻ നിന്നെ വിളിക്കാടാ, ഞാൻ ഭയങ്കര തിരക്കില്ല.
സിദ്ധാർത്ഥിനെ കൊന്ന എസ് എഫ് ഐ അവരാണ് കൊന്നതെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഒരു രീതിയിലും പ്രക്ഷോഭത്തിനോ പ്രതിഷേധത്തിനോ ഒരു പോസ്റ്ററിന്റെ രൂപത്തിൽ പോലും അവരതിനെ ന്യായീകരിക്കാൻ വരാത്ത സാഹചര്യത്തിൽ അവര് തന്നെയാണ് അതിന്റെ കൊലയാളികൾ എന്ന് അടിവരയിട്ട് S F I Pookode veterinary ശാലയിൽ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മനോരമ ചാനലിൽ കൗണ്ടർ പോയിന്റ് പരിപാടിയിൽ സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ പങ്കെടുക്കുന്നത് കൊണ്ട് മാത്രം എസ് എഫ് ഐയുടെ നേതാവ്, ആ നേതാവ് എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തെ ന്യായീകരിക്കാൻ കഴിവുള്ള, ഏത് വിഷയത്തെ യാതൊരു ഉളുപ്പില്ലാത്ത ന്യായീകരിക്കുന്ന ആരേക്കാൾ കൂടുതൽ തൊലിക്കട്ടിയുള്ള അഫ്സൽ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ നേതാവ് പറയുകയാണ്, സിദ്ധാർത്ഥിന്റെ അമ്മയുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല, സിദ്ധാർത്ഥിന്റെ അമ്മ മാറിയതിനു ശേഷം മാത്രം ഞാൻ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാമെന്നാണ് പറയുന്നത്.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കൊടി കെട്ടണമെങ്കിൽ കൊടി കെട്ടണമെങ്കിൽ ഇവിടെ അടുത്ത് നിൽക്കണം. അങ്ങ് നാട്ടിൽ പോയിട്ട് വിട്ടു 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 പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല. ലാസ്റ്റ് ടെലി കൊടുക്കുന്നു.
ഇപ്പോൾ ആ അമ്മ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെ അമ്മ പങ്കെടുക്കുന്ന ഒരു ചാനൽ ചർച്ചയിൽ എസ് എഫ് ഐ നേതാവിന് പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥിനെ കൊന്നത് എസ് എഫ് ഐ ആണെന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം തന്നെ അംഗീകരിക്കുന്ന സാഹചര്യമാണ് ഇന്നലെ ചാനലുകളിൽ നമ്മൾ കണ്ടത്.
മൂന്നാല് പ്രാവശ്യം ഞാൻ വിളിച്ചു, വാ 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 വാ. സത്യമാണോ?
നാളെ ഈ ഇരയാക്കപ്പെട്ട മാതാപിതാക്കളെ, ഇവരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ നേരിടാനുള്ള ഒരു സംരക്ഷണ കവചം, ഒരു വ്യാജ സംരക്ഷണം തീർക്കുന്നതിന് വേണ്ടി മാത്രമാണ് എസ് എഫ് ഐ ഇവിടെ നടത്താൻ പോകുന്ന അവരുടെ മാർച്ച് നാടകം എന്ന് പറയുന്നത്. ഇരകൾക്കൊപ്പം നിൽക്കുമ്പോൾ മാത്രമാണ് ഇരകളെ കൊന്നതിന് ശേഷം വേട്ടക്കാരനാണെന്ന് അറിഞ്ഞിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ, ഇവിടുത്തെ മനസ്സാക്ഷിയുള്ള മാതാപിതാക്കളെ നേർക്ക് നേർ നോക്കുന്നതിനുള്ള ഒരു ആയുധത്തിന് വേണ്ടി മാത്രമാണ് മലയാളികളെ മൊത്തം മണ്ടന്മാരാക്കിക്കൊണ്ട് എസ് എഫ് ഐ ഇങ്ങോട്ട് വരുന്നത്. ഈ അധികാരികളുടെ മുൻപിൽ കെ എസ് യു നടത്തുന്ന മാർച്ച് എന്ന് പറഞ്ഞാൽ ഒരു വർഷം തീരുന്നതിന് മുൻപ് സിദ്ധാർത്ഥിന്റെ കൊലയാളികൾ ക്യാമ്പസിലേക്ക് വീണ്ടും പഠിക്കാൻ കയറുകയാണ്. ഇത്രയും ക്രൂരമായിട്ടുള്ള സംഭവം സംഭവിച്ചതിന് ശേഷം ഈ പ്രതികൾ വീണ്ടും ക്യാമ്പസിൽ പഠിക്കുമോ എന്ന് ചോദിച്ചാൽ ഈ ഭരണത്തിൻ കീഴിൽ, ഈ സി പി എമ്മിന്റെ ഭരണത്തിൻ കീഴിൽ ഉറപ്പായിട്ടും അത് സംഭവിക്കുമെന്നത് കൊണ്ടാണ് ഒരു സൂചന സമരം അതിനേക്കാൾ ശക്തമായ പ്രതിഷേധങ്ങളായി കെ എസ് യു അടുത്ത ദിവസങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇച്ചിരി അങ്ങോട്ടേക്ക് കയറി നിന്നു. തുടങ്ങിയോ? ഇല്ലല്ലോ, തുടങ്ങിയില്ലോ.
ജയ് കെ എസ്.
ഇപ്പൊ തുടങ്ങി.
സി I മുഴുവനാണ്.
താഴോട്ട് പോയാലോ, താഴോട്ട് പോയാലോ.
ഇത് കയ്യിൽ കത്തി
മാറിപ്പോയാ.
ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, വലിയ പ്രതിഷേധമാണോ കോളേജിൽ? ജോസി കേൾക്കാമോ? ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, വലിയ പ്രതിഷേധമാണ് കെ എസ് യു പ്രവർത്തകർ കോളേജിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ആ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെയാണ് പോലീസ് ഇടപെട്ടത്. ഇപ്പോൾ പ്രവർത്തകരെയെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ?
ആ ദിവ്യ, വലിയ പ്രതിഷേധമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ നടക്കുന്നത്. ആദ്യവട്ടം പോലീസ് കെ എസ് യു മാർച്ചിന് നേരത്തെ നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് വീണ്ടും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം വീണ്ടും പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയും പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയും ആയിരുന്നു. ഇപ്പോൾ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകരെ പത്തിലധികം കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ക്യാമ്പസിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. അതേസമയം ഈ വാഹനം തടയാൻ ഒരു വിഭാഗം കെ എസ് യു പ്രവർത്തകർ ശ്രമിക്കുന്നത് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോഴും ഈ തടസ്സം നിൽക്കുന്ന പ്രവർത്തകരെ മാറ്റി ഈ പോലീസ് ഈ വാഹനവുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. അല്പസമയത്തിനകം എസ് എഫ് ഐ സമാ ഈ കെ നഴ്സിംഗ് കോളേജിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. രാവിലെ ആദ്യം എ ബി വി പി പ്രവർത്തകർ ഏതാനും പേർ കോളേജ് ക്യാമ്പസിനുള്ളിലേക്ക് ചാടിക്കയറുകയും അവിടെ പ്രതിഷേധിക്കുകയും ചെയ്തു. അവരെയും ആദ്യം അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് കെ എസ് യുവിന്റെ മാർച്ച് വന്നത്. കെ എസ് യു മാർച്ച് ആദ്യഘട്ടത്തിൽ തന്നെ അക്രമത്തിലേക്ക് പോവുകയായിരുന്നു. കെ എസ് യു പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയും അത് അതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയുമായിരുന്നു. പിന്നീട് സംസ്ഥാന പ്രസിഡന്റ് ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും ഇപ്പോൾ പ്രതിഷേധം തുടരുന്നു. വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ച് ഇപ്പോഴും ഒരു വിഭാഗം പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ ക്യാമ്പസിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ദിവ്യ,
യെസ്, ഇവിടെ കെ എസ് യു പ്രവർത്തകർ ഉന്നയിക്കുന്നത് എന്താണ് ജോസി?
ഇത്രയും ക്രൂരമായ പീഡനം ഇവിടെ നടന്നപ്പോഴും പോലീസ് ഇക്കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ പോലീസ് ഇടപെടൽ ഉണ്ടായില്ല. കൂടാതെ എസ് എഫ് ഐക്കാരായ പ്രതികൾ എന്നുള്ള കാര്യമടക്കം പോലീസ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അവരുടെ സംഘടനാ പ്രവർത്തന പശ്ചാത്തലമൊന്നും എഫ് I ആറിൽ ചേർക്കാതെ ഒത്തുകളിക്കുന്നു, പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നാണ് കെ എസ് യു ആക്ഷേപിക്കുന്നത്. ആ കാര്യങ്ങൾ ഉയർത്തിയാണ് കെ എസ് യുവിന്റെ സമരം ഇപ്പോൾ ക്യാമ്പസിൽ പുരോഗമിക്കുന്നത്.
യെസ്, വലിയ പ്രതിഷേധമാണ് ക്യാമ്പസിൽ ഉയരുന്നത്. ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ എസ് യു പ്രവർത്തകർ ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പക്ഷേ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം ഉണ്ടാവുകയും അതിന് പിന്നാലെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയുമാണ് ചെയ്തത്. വലിയ പ്രതിഷേധമുണ്ടായതിന് പിന്നാലെയാണ് പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. പക്ഷേ ഇപ്പോഴും പ്രവർത്തകർ അവിടെ ക്യാമ്പസിൽ തന്നെ തുടരുകയാണ്. മുദ്രാവാക്യം വിളികളുമായി കൂടുതൽ പ്രവർത്തകരെത്തുകയാണ്. യെസ്, ഇതിന് പിന്നാലെ എസ് എഫ് ഐയും പ്രതിഷേധ മാർച്ച് തീരുമാനിച്ചിട്ടുണ്ടെന്ന്.
അയ്യോ മോനെ സിദ്ധാർത്ഥേ, അയ്യോ മോനെ സിദ്ധാർത്ഥേ, അയ്യോ മോനെ സിദ്ധാർത്ഥേ, നിന്നെ കൊന്ന് കെട്ടിത്തൂക്കിയ, നിന്നെ കൊന്ന് കെട്ടിത്തൂക്കിയ, നിന്നെ കൊന്ന് കെട്ടിത്തൂക്കിയ, നിന്നെ കൊന്ന് കെട്ടിത്തൂക്കിയ
പുറത്തോട്ട് വരാം, നിങ്ങളെ പുറത്ത് റോഡ് സൈഡിൽ നിന്നോ.
കൊന്ന് കൊന്ന് തിന്നുമ്പോൾ, കൊന്ന് കൊന്ന് തിന്നുമ്പോൾ ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല ചോദിക്കാൻ. കാക്കിപ്പടയും കൂടെയുണ്ട്, കാക്കിപ്പടയും കൂടെയുണ്ട്, കാക്കിപ്പടയും കൂടെയുണ്ട്, കാക്കിപ്പടയും കൂടെയുണ്ട്. K S U, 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 K S U. പ്രതിഷേധങ്ങളിരമ്പട്ടെ, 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ. ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം, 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 K S യുവിൻ പ്രതിഷേധം, K S യുവിൻ പ്രതിഷേധം, K S യുവിൻ പ്രതിഷേധം, K S യുവിൻ പ്രതിഷേധം.
പിള്ളേരെ
K S U, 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 K S U. പ്രതിഷേധം, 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 പ്രതിഷേധം. K S യുവിൻ പ്രതിഷേധം, K S യുവിൻ പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം എസ് എഫ് ഐക്കായി ഉയരുന്നു. പ്രതിഷേധം പ്രതിഷേധം കെ എസ് യുവിൻ പ്രതിഷേധം. K S U, K S U, K S U, K S U, K S യുവേ സിന്ദാബാദ്.
ആരാടാ ഏതവനാടാ? ആരാടാ ഏതവനാടാ? ഏതാടാ എസ് എഫ് I? ഏതാടാ എസ് എഫ് I? വിദ്യാർത്ഥികളെ കെട്ടിത്തൂക്കും, വിദ്യാർത്ഥികളെ കെട്ടിത്തൂക്കും. ചെറ്റകളാണോ എസ് എഫ് I? പ്രതിഷേധം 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 പ്രതിഷേധം. K S U, K S U, K S U, K S U, K S U. ശരീരമാകെ കീറിമുറിക്കും, ശരീരമാകെ കീറിമുറിക്കും, ശരീരമാകെ കീറിമുറിക്കും, ശരീരമാകെ കീറിമുറിക്കും. നീറ്റൽ കൊണ്ട് കൊല്ലാക്കൊല, നീറ്റൽ കൊല കൊണ്ട് കൊല്ലാക്കൊല. ശരീരമാകെ കീറിമുറിക്കും, ശരീരമാകെ കീറിമുറിക്കും. കൊന്നു കൊന്ന് തിന്നുന്നു, കൊന്നു കൊന്നു തിന്നുന്നു. കൊന്നു കൊന്നു തിന്നുമ്പോൾ.